സ്ട്രോബെറിയുടെ സീസണാന്ന് പറഞ്ഞില്ലേ, സ്ട്രോബെറിയുടെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. ഡിസംബർ ജനുവരി ഒക്കെ സ്ട്രോബെറിയുടെ സീസണാണ്. ഇപ്പം നമ്മൾ സ്ട്രോബെറി വാങ്ങിക്കാൻ പോവാണ്. സ്ട്രോബെറിയുടെ മാർക്കറ്റ് റേറ്റ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവരിപ്പം എന്താ പറയുക, കിലോന് നൂറ്ററുപത് റുപ്യക്കാണ് തരുന്നത്. നല്ല പഴുത്ത് നോക്കിയിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. തോള്ളിയേക്കാ ബരാബറേ.
माप लेता हूँ।
ആ ഏക് ദേ ഷേപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ, ഷേപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയും നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് വെച്ചിട്ട് തന്നെ സ്ട്രോബെറി വാങ്ങാൻ പറ്റി. ഏക് ദേ ദോ മുझे അബ് ഖാനെങ്കിൽ. ഒന്ന് ടേസ്റ്റ് നോക്കാം, ഇല്ലെങ്കിൽ തെറി വിളിക്കാലോ. നല്ല പുളിപ്പ്, കൂടെ നല്ല മധുരം. ക്ലിയറിലാണല്ലേ? ഓക്കെ, നല്ല പുളിപ്പും നല്ല മധുരം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്ട്രോബെറി ടേസ്റ്റ് ഇഷ്ടമേ അല്ല, അതിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടം. ടേസ്റ്റ് ഈ പുളിപ്പും മധുരം കൂടിയിട്ടുള്ള ടേസ്റ്റ് എനിക്കിഷ്ടം. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇതുവരെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനം.